നമസ്കാരം. നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവോ അതോ രാജ്യത്തിന്റെ ഒറ്റുകാരനോ? ആരാണ് യഥാർത്ഥത്തിൽ rahul gandhi? ഈ അടുത്ത നാളുകളിലായി ഉയർന്ന ആരോപണങ്ങൾ സകലതും വിലയിരുത്തുമ്പോൾ rahul gandhi എന്നത് ഒരു സമസ്യയാണ്. ഒബാമയുമായി ഉയർന്ന ആരോപണങ്ങളും അമേരിക്കൻ തെരഞ്ഞെടുപ്പിലെ അട്ടിമറി ആരോപണങ്ങളും എല്ലാം തന്നെ rahul gandhiയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതാണ്. ഇപ്പോഴിതാ തീവ്ര ഇസ്ലാമിക നിലപാടുള്ള ഇൽഹാൻ ഒമറുമായുള്ള rahul gandhiയുടെ കൂടിക്കാഴ്ചയും വിവാദത്തിലായിരിക്കുന്നു. മൂന്ന് ദിവസത്തെ പര്യടനത്തിനായി യു എസിലെത്തിയതാണ് rahul gandhi. നേരത്തെ പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിൽ വരെ സന്ദർശനം നടത്തിയവരാണിവർ. അതും പാകിസ്ഥാന്റെ പക്ഷം പിടിക്കുന്ന ഒരു തീവ്ര ഇസ്ലാമികവാദി. പ്രധാനമന്ത്രി modi അമേരിക്ക സന്ദർശനത്തിനിടെ യു എസ് കോൺഗ്രസിനെ അഭിസംബോധന ചെയ്തപ്പോൾ ആ ചടങ്ങ് ബഹിഷ്കരിച്ച വ്യക്തി കൂടിയാണ് ഈ ഇൽഹാൻ ഒമർ. അതായത് ഇന്ത്യക്കെതിരെ വ്യക്തമായ നിലപാടെടുക്കുന്ന യു എസിലെ നേതാവ്. അവരെ rahul gandhi കണ്ടു എന്നതിനർത്ഥം ഭാവിയിൽ ഇന്ത്യയെ വിഭജിക്കാൻ ആഗ്രഹിക്കുന്നവരുമായി കൈകോർത്ത് ഇന്ത്യയിൽ അസ്വസ്ഥത സൃഷ്ടിക്കുന്ന അജണ്ടയുടെ ഭാഗമായാണ് rahul gandhiയുടെ ഈ കൂടിക്കാഴ്ച എന്നതും വ്യക്തവും സ്പഷ്ടവുമാണ്. ഇൽഹാൻ ഒമറിന്റെ മകളെ ഇസ്രായേൽ വിരുദ്ധ സമരത്തിന്റെ പേരിൽ അമേരിക്കയിലെ ഒരു കോളേജിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, rahul gandhi George Soros ഉൾപ്പെടെയുള്ള വൻ ശൃംഖലയുടെ ഭാഗമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇങ്ങനെയാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും ഈ ഒരു കാര്യത്തെ വിലയിരുത്തുന്നത്. ഇന്ത്യയിലെ modi ഭരണത്തെ അട്ടിമറിക്കുക എന്നതാണ് ജോർജ് സോറസ് ഉൾപ്പെടെയുള്ളവരുടെ ലക്ഷ്യം. മോദിക്കെതിരായ പുതിയ അജണ്ടകൾ സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് rahul gandhiയുടെ മൂന്ന് ദിവസത്തെ യു എസ് സന്ദർശനം എന്ന് കരുതുന്നു. രാഷ്ട്രീയം കൊണ്ടും തന്റെ നിലപാടുകൾ കൊണ്ടും ജനസേവനം കൊണ്ടും ഇന്ത്യയിലെ ജനങ്ങളുടെ വോട്ട് അങ്ങനെയൊന്നും ചുളുവിൽ നേടാനാകില്ല എന്ന ഉറപ്പുകൊണ്ട് മാത്രമാണ് rahul gandhi ഇങ്ങനൊരു നിലപാടിൽ വരെ എത്തി നിൽക്കുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ രാജ്യദ്രോഹം എന്നുവരെ നമുക്കിതിനെ വിലയിരുത്താവുന്നതാണ്. ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് congress നേതാവ് rahul gandhi അമേരിക്കൻ സന്ദർശനത്തിനിടെ വാഷിംഗ്ടണിലെ റേബൻ ഹൗസ് ഓഫീസ് ബിൽഡിംഗിൽ നിരവധി യു എസ് നിയമ നിർമ്മാതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. congress അംഗം ബ്രാഡ്ലി ജെയിംസ് ഷെർമാനാണ് യോഗത്തിന് നേതൃത്വം നൽകിയത്. പങ്കെടുത്തവരിൽ പ്രമുഖരായ യു എസ് congress അംഗങ്ങളായ Ilhan Omar, Ro Khanna, Raja Krishnamoorthi, Barbara Lee എന്നിവരും ഉൾപ്പെടുന്നു. india കാനഡ നിരയിൽ ഇൽഹാൻ ഒമറിന്റെ വിവാദ നിലപാട് മിനസോട്ടയിൽ നിന്നുള്ള ഡെമോക്രാറ്റായ ഇൽഹാൻ ഒമർ india കാനഡ തർക്കത്തെക്കുറിച്ചുള്ള തന്റെ സമീപകാല അഭിപ്രായങ്ങളിൽ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. സിഖ് വിഘടനവാദി നേതാവ് ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകത്തിൽ ഇന്ത്യയുടെ പങ്കിനെ കുറിച്ച് കാനഡ നടത്തുന്ന അന്വേഷണത്തെ പൂർണ്ണമായി പിന്തുണയ്ക്കണമെന്ന് ഒമർ അമേരിക്കയോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കയിൽ സമാനമായ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ എന്നതിനെ കുറിച്ചുള്ള ഒരു സംരക്ഷിത വിവരണവും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അവർ എക്സിൽ പോസ്റ്റ് ചെയ്ത വിവരങ്ങളാണിത്. ഒമറിന്റെ പാകിസ്ഥാൻ സന്ദർശനത്തെ കുറിച്ചുള്ള മുൻ വിമർശനം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒമർ പാകിസ്ഥാനിൽ സന്ദർശിച്ച ഷെഹ്ബാസ് ഷെരീഫ്, ഇമ്രാൻഖാൻ തുടങ്ങിയ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. പാക് അധീന കാശ്മീരിലെ, അതായത് നമ്മുടെ പി ഒ കെയിലെ മുസാഫറാബാദിലെയും അവർ യാത്ര ചെയ്തു.
india സന്ദർശനത്തെ അപലപിച്ചുകൊണ്ട് ഇടുങ്ങിയ ചിന്താഗതിയുള്ള രാഷ്ട്രീയമെന്നാണ് അവർ വിശേഷിപ്പിച്ചത്. അവരുടെ താമസവും ചെലവും വഹിച്ചത് പാകിസ്ഥാൻ സർക്കാരാണ്. അതോടൊപ്പം അവരുടെ യാത്രയ്ക്ക് ധനസഹായം നൽകിയതും അവർ തന്നെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രധാനമന്ത്രി narendra modi കോൺഗ്രസിനെ അഭിസംബോധന ചെയ്ത് ബഹിഷ്കരിച്ച യു എസ് നിയമനിർമ്മാതാക്കളിൽ ഒരാളാണ് ഈ ഒമർ. അവളുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളും പ്രവർത്തനങ്ങളും ഇന്ത്യയിൽ പലപ്പോഴും ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. വിവാദ പരാമർശങ്ങളുടെ ചരിത്രം സൊമാലിയയിൽ നിന്നുള്ള അഭയാർത്ഥിയും യു എസ് കോൺഗ്രസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മുസ്ലിം സ്ത്രീകളിൽ ഒരാളുമായ ഒമർ യഹൂദ വിരുദ്ധമെന്ന് പരക്കെ കണക്കാക്കപ്പെടുന്ന പരാമർശങ്ങളുടെ പേരിൽ വിമർശനം വരെ നേരിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ട്വീറ്റ് പോലുള്ള പ്രസ്താവനകൾ കാരണം അവരെ ഹൗസ് ഫോറിൻ അഫയേഴ്സ് കമ്മിറ്റിയിൽ നിന്നും നീക്കം ചെയ്തിരുന്നു. ഇതെല്ലാം ബെഞ്ചമിൻ നെതന്യാഹുവിനെ കുറിച്ചാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേലിലെ രാഷ്ട്രീയ അനുഭാവികളെ പണത്താൽ സ്വാധീനിച്ചതായും സൂചിപ്പിച്ചു. ഇസ്രായേലിലുള്ള യു എസ് സൈനിക സഹായത്തോടുള്ള അവരുടെ എതിർപ്പും ആക്രമണത്തെക്കുറിച്ചുള്ള വിവാദ പരാമർശങ്ങളിൽ സോഷ്യൽ മീഡിയ വരെ ചർച്ചയായിരുന്നു. ഒമറുമായി rahul gandhi നടത്തിയ കൂടിക്കാഴ്ചയെ വിമർശിച്ച് BJP യും നിലവിൽ രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ ഒമറുമായുള്ള rahul gandhiയുടെ കൂടിക്കാഴ്ച ഇന്ത്യയിൽ പരക്കെ തന്നെ വിമർശനത്തിനും കാരണമായി. പാർട്ടിയുടെ ദേശീയ വക്താവ് അമിത് മാളവ്യ തന്റെ വിയോജിപ്പ് അറിയിച്ചുകൊണ്ട് എക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പോസ്റ്റ് ചെയ്തത് ഇങ്ങനെയാണ്: ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് rahul gandhi യു എസിൽ വെച്ച് ഇൽഹാൻ ഒമറിനെ കണ്ടുമുട്ടുന്നു. പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന india വിരുദ്ധ ശബ്ദവും തീവ്ര ഇസ്ലാമിസ്റ്റും സ്വതന്ത്ര കാശ്മീരിന്റെ വക്താവുമാണ്. പാകിസ്ഥാൻ നേതാക്കൾ പോലും അത്തരം ഭ്രാന്തൻ ഘടകങ്ങളുമായി കാണുന്നതിൽ കൂടുതലും സൂക്ഷ്മത പുലർത്തും. എന്തു തന്നെയായാലും rahul gandhi എന്ന പ്രതിപക്ഷ നേതാവ് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാകുമോ എന്നാണ് ജനങ്ങൾ ആശങ്കയോടെ ഉറ്റുനോക്കുന്നത്. ഒരു കാലത്ത് ഇന്ത്യക്ക് വലിയ വലിയ സംഭാവനകൾ നൽകിയ നെഹ്റു കുടുംബത്തിലെ അംഗം ഇന്ന് മുടിയനായ പുത്രനായി വലയുകയാണെന്നാണ് ഉയരുന്ന വിമർശനം.